അണ്ണൻ്റെ 5 വയസ്സിലുള്ളൊരു ഓണം ഉണ്ടായിരുന്നല്ലോ, ആ ഓണത്തെ പറ്റിയാണ് ഞങ്ങൾക്ക് അറിയാനുള്ള താല്പര്യം.
ഞങ്ങൾക്ക് എന്നും മൂട് കീറിയ നിക്കറ് മാത്രമേ ഞങ്ങൾക്കുള്ളായിരുന്നു. അപ്പം അല്ല, സ്വാഭാവികമായിട്ടും അന്ന് ഞങ്ങളുടെ പ്രായത്തിലുള്ളവർ, ഇപ്പോൾ 55 വയസ്സിനുള്ളിലുള്ളവർ ഒക്കെ ചെയ്തുകൊണ്ടിരുന്നതെന്ന് പറഞ്ഞാൽ അവർക്ക് കിട്ടുന്നത് മൂട് കീറിയ നിക്കറാണ്.
അങ്ങനെ ഞാൻ ഇതായിട്ട് പറയുകയല്ല.
സ്കൂളിൽ പോയാലും ഞങ്ങൾ പാളയിലിരുന്നിറങ്ങും, ഞങ്ങൾ മലയിലിരുന്ന് താപ്പോട്ട് ഇറങ്ങും, നല്ല തെന്നാമ്പാറ ഉണ്ടെങ്കിൽ അതിനകത്തുകൂടി ഇരുന്ന് ഇറങ്ങും. തെന്നാമ്പാറ അറിയാമോ? തെന്നാമ്പാറ എന്ന് പറഞ്ഞാൽ തെറ്റിദ്ധരിക്കരുത്, ഈ പാറയിൽ കൂടി വെള്ളം ഇങ്ങനെ ഒഴുകി പോകുന്നൊരു സംവിധാനമുണ്ട്.
അതെന്താണ്?
അതിലിരുന്ന് നിരങ്ങുമ്പോൾ നമ്മൾ പാളയൊന്നും വേണ്ട, നമ്മൾ നേരെ നിരങ്ങി അങ്ങ് പോകും.
ഓ അത് ശരി.
അങ്ങനെ ഇരുന്ന് പോകുമ്പോൾ നമ്മുടെ നിക്കറിൻ്റെ ചെവിട് കീറിപ്പോകും. അപ്പം സ്കൂളിൽ ചെല്ലുമ്പം നമ്മൾ മൂടി കീറി എന്ന് വിളിക്കാറുള്ളൊരു സംഭവം പല കുട്ടികൾക്കും, ഞാൻ മാത്രമല്ല എന്നെപ്പോലെ എൻ്റെ പ്രായത്തിലുള്ള പലർക്കും ഉള്ളൊരു സംഭവമാണ്. പക്ഷെ അന്നും ഉള്ളൊരു സംഭവം എന്ന് പറയുന്നത് ഒന്നുകിൽ സ്കൂൾ തുറക്കണം, അല്ലെങ്കിൽ ഓണം വരണം. അന്ന് ഞങ്ങൾക്കൊരു പുതിയ തുണി,
ഓ അതാണ് ഉത്സവം, അതാണ് നമ്മുടെ ഉത്സവം എന്ന് പറയുന്നത്.
അത് ഞങ്ങളുടെ ആഘോഷമാണ്. അന്ന് ഞങ്ങൾക്ക് തിരുവോണത്തിന് പുതിയ തുണി കിട്ടും. ഞങ്ങളുടെ ഓണത്തിന് തുണി എന്ന് പറയുന്നത് തിരുവോണത്തിനെ ഇടൂ, അതിന് മുമ്പ് ഇടത്തില്ല. തിരുവോണത്തിന് മുമ്പ് ഒരു ദിവസം ഞങ്ങൾ ഇടത്തില്ല, അതുവരെ ഞങ്ങളത് മാറ്റി വെച്ചിട്ട് തിരുവോണ ദിവസം ഇടും.
ഇതാണ് ഞാൻ ചോദിച്ചത്, ആ കാലഘട്ടം.
അതുപോലെ സ്കൂള് തുറക്കാൻ പോകുമ്പോഴേ പള്ളിക്കൂടത്തിൽ ചെല്ലുമ്പം മൂട് കീറിയ നിക്കറിട്ടുകൊണ്ട് പോയാൽ ഹെഡ് മാസ്റ്റർ തിരിഞ്ഞിക്കടാ എന്ന് പറഞ്ഞാൽ ആകെ പണിയായി പോകത്തില്ലയോ. അതുകൊണ്ട് മനഃപൂർവ്വം അന്ന് ഞങ്ങൾക്ക് രക്ഷകർത്താക്കൾ കാക്കിയുടെ ഓരോ നിക്കർ ചെയ്തു തരുന്നൊരു പരിപാടിയുണ്ട്. കാക്കി ആയാലും എന്തായാലും അന്ന് നല്ല കട്ടിയുള്ള തുണിയിലാണ് നിക്കർ ചെയ്തു തരുന്നത്. ഒരു കാരണവശാലും കീറരുതെന്നും പറഞ്ഞാണ് അവർ ചെയ്തു തരുന്നത്.
ഞാൻ ഓക്കെ.
അന്നത്തെ ഓണമെന്ന് പറയുന്നത് ഞങ്ങൾ എവിടെയെങ്കിലും ഒരു ഊഞ്ഞാലിടുകയാ എന്ന ഒരു സംഭവമാണ് ഞങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത്.
എല്ലാ വീട്ടിലും ഇടുമായിരുന്നു, എല്ലാ വീട്ടിലും ഇടുമായിരുന്നു.
എല്ലാ വീട്ടിലും ഇടുകോ എന്ന് തീർത്ത് ഞാൻ പറയത്തില്ല. എവിടെയെങ്കിലും ഈ വള്ളികൾ പടർന്നു കിടക്കുന്ന മരത്തിൽ കയറി ആ വള്ളികൾ വെട്ടിയിട്ട്, ആ വള്ളികൾ ആദ്യം അങ്ങ് വെട്ടുക.
ഓ
വെട്ടിയിട്ട് അത് പല പേരിലുള്ള വള്ളികളുണ്ട്, ആ വള്ളി പല പേരിലാണ്, അത് ഞാൻ പറയുന്നില്ല. അത് വെട്ടി അതിനെ ചതച്ച് അതിനെ ചുരുട്ടി കൊണ്ടുവന്ന് മരത്തിൻ്റെ മണ്ടയിൽ
അതൊന്ന് പറഞ്ഞു കേട്ടോ, ഞങ്ങൾക്ക് അറിയാനുള്ള ആഗ്രഹം കൊണ്ടാ.
കയറ്റി ഞങ്ങൾ അതിനെ കെട്ടി ചുരുട്ടിയിട്ട് അടിയിൽ കൊണ്ടുവന്ന് ഒരു കയറില്ല, കയറാര് വാങ്ങിത്തരും?
കയറില്ല, കയറില്ല.
അന്ന് തൊണ്ട് തല്ലുന്നവരൊന്നും നമ്മുടെ നാട്ടിലില്ല.
ഓ
കയറിന് ഭയങ്കര വിലയാണ്, കയറിന് ഭയങ്കര വിലയാണ്.
ആലോചിച്ചോണം, നമ്മുടെ കാലഘട്ടത്തിൽ നമ്മൾ എന്തൊക്കെയാണ് ചിന്തിക്കുന്നതെന്ന് ആലോചിച്ചോണം.
അതുകൊണ്ട് അങ്ങനെ ഒരു സംഭവമൊന്നുമില്ല. ഞങ്ങൾ ആ വള്ളി ഇങ്ങനെ പിരിച്ച് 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 കൊണ്ടുവന്ന് ഞങ്ങൾ താഴെ കൊണ്ടുവന്ന് ഏതെങ്കിലും കമ്പിൽ കൊണ്ടുവന്ന് കെട്ടി വെച്ചിട്ട്, ആയിക്കോട്ടെ ഞങ്ങൾ കാണിക്കാം.
ഞങ്ങളെ കൂടെ ഒന്ന് കാണിക്കണേ, ഇത് കഴിയുമ്പോ ഒന്ന് കാണിക്കണേ. ആ
അങ്ങനെ കെട്ടി ഞങ്ങൾ ഊഞ്ഞാലാട്ടും. ഊഞ്ഞാലാട്ടുകയല്ല, ആടും. ആടാനും ഞങ്ങൾ തയ്യാറാണ് അതിനകത്ത്. ഞങ്ങൾ ആടിച്ചെല്ലുമ്പോൾ ഒരു പക്ഷേ അന്ന് ഇത്ര കരുത്തുള്ള വള്ളികളൊന്നുമല്ല ഉള്ളത്, അന്ന് മരത്തിൽ പടർന്നു കയറുന്ന വള്ളികളാണ്. അതിനൊരു പ്രത്യേകതയുണ്ട്.
ഓ ഓ ആ ആ ആ
അപ്പോൾ ഈ വള്ളികൾക്ക് എത്ര ബലമുണ്ടെന്നുള്ളത് അന്നത്തെ കുട്ടികൾക്കൊന്നും അറിയത്തില്ല. അത് പുല്ലാഞ്ഞി വള്ളിയുണ്ട്, അത് പിന്നെ തൊണ്ടി, പല പല പേരാണ്. ഊഞ്ഞാലൊരു വീട്ടിൽ വീണ് കഴിഞ്ഞാൽ അവിടെയായിരുന്നു ഓണം. ആ വീട്ടുമുറ്റത്താണ് ഓണം. അയൽവക്കത്തുള്ള മുഴുവൻ പേരും അവിടെ എത്തും.
അന്നത്തെ കളികളെ പറ്റി ഒന്ന് പറഞ്ഞു തരാൻ പറ്റുമോ?
അന്ന് കളികളെന്ന് പറയുന്നത് അടിച്ചിട്ടോട്ടം.
എന്നുവെച്ചാ
അതായത് ഒരാൾ ഒരാളെ തൊട്ടിട്ടോടും, പോയി മറഞ്ഞിരിക്കും, അവരെ പിടിക്കണം.
ഓ ആ സാറ്റ് കളി എന്ന് പറഞ്ഞത്. ആ ഓ ആ ആ ആ ആ ആ
അത് തന്നെ അടിച്ചിട്ടോട്ടം എന്നാണ് അതിന് മലയാളം പറയുന്നത്. അടിച്ചിട്ടോടുക, അവരെ പോയി പിടിക്കുക. പിന്നെ നമ്മൾ ഒരു മരത്തിൽ എല്ലാവരുടെ ചുറ്റിക്കറങ്ങി കളിക്കുന്നൊരു സംഭവമുണ്ട്.
ആ
പിന്നെ നമ്മുടെ സാധാരണ ഓണപ്പന്ത്. ഓണപ്പന്തെന്ന് പറഞ്ഞാൽ എന്താണ്?
ഓ ഇല്ല, മറ്റേ ഇത് വെച്ചിട്ട് തെങ്ങിൻ്റെ ഇത് വെച്ചുകൊണ്ട് ഇങ്ങനെ വെച്ച് ചെയ്യുന്നേ.
തെങ്ങിൻ്റെ ഓല കൊണ്ടുണ്ടാക്കിയ ഓണപ്പന്ത്.
ആ ആ ആ
അതിൻ്റെ എറിയുണ്ടല്ലോ, അതൊരു ഒന്നൊന്നര എറിയാണ്. കൊണ്ട് കഴിഞ്ഞാൽ നോവും, അത് കൊണ്ടാ നോവും. അപ്പോൾ അത് തട്ടിക്കളിക്കാനല്ല, അത് എറിയാനാണ്. അത് എറിയാനാണ് ഓണപ്പന്ത് എന്ന് പറയുന്നൊരു സാധനം.
ഓ അത് ശരി.
ഓണത്തപ്പന് മാത്രമുള്ളതല്ല ഓണപ്പന്ത് കളി. പിന്നെ ഉള്ളത് തിരുവാതിര കളിയുണ്ട്, പിന്നെ തുമ്പിതുള്ളലുണ്ട്.
ഓ
ഇന്ന് തുമ്പിതുള്ളലെന്ന് പറയുന്നൊരു സംഭവം,
ആ എന്തുകൊണ്ടാ ഈ തുമ്പി തുള്ളൽ എന്ന് പറഞ്ഞേ?
തുമ്പിതുള്ളലെന്ന് പറഞ്ഞാൽ അതായത് ഈ തുമ്പ എന്ന് പറയുന്ന പൂച്ചെടി, അത് വളരെ ചെറിയൊരു ചെടിയാണ്.
ഓ ആ ആ
ആ വെള്ളപ്പൂ പിടിക്കുന്ന ഏറ്റവും വളരെ ചെറിയൊരു ചെടിയാണ്. പെൺകുട്ടികൾ അത് കുറച്ചു നേരം ചേർത്ത് വെച്ച് ഇങ്ങനെ പിടിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഈ തുമ്പപ്പൂവിനൊരു പ്രത്യേക മണമുണ്ട്. തുമ്പപ്പൂവിനൊരു പ്രത്യേക മണമുണ്ട്. അത് അന്ധവിശ്വാസമൊന്നുമല്ല. കുറച്ചു നേരം ആ തുമ്പപ്പൂ, ഒരുപാട് തുമ്പപ്പൂവും ചെടിയും കൂടെ ഒരുപാട് നേരം ഇങ്ങനെ പിടിച്ചു വെക്കുമ്പോൾ അവർക്ക് തന്നെ ഒരു ഹാലുണ്ടാവും, ഓണഹാല് എന്ന് പറഞ്ഞാൽ അതെങ്ങനെയാണെന്ന് ഞാൻ. അപ്പോൾ ഇവര്
അല്ല, ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്, കേൾക്കുന്ന ഞങ്ങൾക്ക് തന്നെ ആ ഒരു ഫീല് കിട്ടുന്നുണ്ട്.
കുറച്ച് നേരം അവരിതിങ്ങനെ പിടിച്ച് തുമ്പി തുള്ളിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞാൽ അതിൻ്റെ മണം, ആ രൂക്ഷഗന്ധം ഉള്ളിലേക്ക് കയറി കഴിയുമ്പോൾ അവർ തന്നെ ഏതാണ്ട് ഒരു മോഹാലസ്യ ഭാവത്തോടെ തന്നെ അവർ ഉറഞ്ഞു തുള്ളും. ആ തുമ്പ ഇലയുടെയും പൂവിൻ്റെയും ഒരു പ്രത്യേകതയാണത്.
ഓ ഈ ക്ഷേത്രങ്ങളിലൊക്കെ നടക്കുന്നത് പോലെ അല്ല, നടക്കുന്നത് പോലെ ഉള്ള.
ക്ഷേത്രങ്ങളിലല്ലാതെ, അല്ലല്ല, ക്ഷേത്രങ്ങളിൽ പ്രത്യേകതയാണ് ഓണത്തിന് നടക്കുന്ന തുമ്പിതുള്ളലെന്ന് പറയുന്നത്. ഈ തുമ്പപ്പൂവും തുമ്പപ്പൂവെന്ന് പറയുന്ന തുമ്പ ഇലയാണ്. ആ തുമ്പ ഇലയും തുമ്പപ്പൂവും ചേർത്താണ് അവരിങ്ങനെ പിടിച്ച് അവർ നടന്ന്, അവർ നടക്കുകയല്ല, അവരാ കളിയിൽ അവരിങ്ങനെ ചേർത്ത് തലയിൽ പിടിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. ഒരാളെ ഇരുത്തിയിട്ട് ബാക്കിയുള്ളവർ ചുറ്റിക്കറങ്ങുന്നതാണ്. പക്ഷെ കുറേ നേരം ഇത് പിടിച്ചിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവർ തുള്ളും.
ഓ
അത് അങ്ങനെയുള്ളൊരു സംഭവം ഉണ്ടായിരുന്നു.
അത് ശരി.
ഇന്ന് തുമ്പിതുള്ളലില്ല, ഇന്ന് കലിതുള്ളൽ മാത്രമേ കാണാനുള്ളൂ.
പണ്ടത്തെ ആ ഒത്തുകൂടലുകൾ ഇന്നില്ല. ഇന്ന് ഒത്തുകൂടലുകൾ ബാറുകളിലും അല്ലാന്നുണ്ടെങ്കിൽ പാലത്തിൻ്റെ അടിയിലും ഒക്കെയാണ് നടക്കുന്നത്. ആ ഒത്തുകൂടലുകൾ, അന്നത്തെ ഒത്തുകൂടലുകളും ഇന്നത്തെ ഒത്തുകൂടലുകളോട് ഒന്ന് കമ്പയർ ചെയ്ത് തരാൻ പറ്റുമോ?
പണ്ട് കാലത്ത് എല്ലാവരും അല്ല, അതിനകത്ത് പ്രത്യേകിച്ചുള്ളൊരു സംവിധാനം എന്ന് പറയുന്നത് മുൻകാലങ്ങളിൽ ഈ ബാറുകളുടെ കാര്യം ഞാനങ്ങ് വിടുകയാണ്, ഞാൻ അതിനെപ്പറ്റി പറയുന്നില്ല.
അതായത് മാനസികമായിട്ടുള്ള ഒരു
അന്ന് കള്ളുഷാപ്പായിരുന്നു, ആവശ്യമുള്ളവർ അവിടെ പോയി കഴിച്ചിട്ട് അവരവരുടെ പാട്ടിന് പോവുകയാണ്. അതല്ല, അന്ന് ഒത്തുകൂടലെന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും അവരെല്ലാവരും ഓരോ കുടുംബങ്ങളിൽ ചെന്ന് ചേരുകയാണ്. അന്ന് ഒരു കുടുംബത്തിൽ 14 മക്കളുണ്ട്, ഏറ്റവും കുറഞ്ഞത് 14 മക്കളോളം ഒരു കുടുംബത്തിലുണ്ട്.
ആ ഓ 14 മക്കളോ? ശ്ശെ, എൻ്റെ അമ്മോ. ആ അത് ശരി.
അപ്പം ഇത്രയും മക്കൾ ഏറ്റവും കുറഞ്ഞതാണ്, ഞാൻ ഏറ്റവും കുറഞ്ഞത് പറഞ്ഞ 12 മക്കളിൽ കുറഞ്ഞ വീടില്ല, 14 മക്കളോളം ഒരു വീട്ടിലുണ്ട്.
ആ അത് ശരി,
അപ്പോൾ ഇത്രയും മക്കളുള്ള ഒരു കുടുംബത്തിൽ അത്രയും ആൾക്കാരാണ് അവിടെ ഉള്ളത്. ഈ മക്കളുടെ വിവാഹം കഴിഞ്ഞ് അവരുടെ കുടുംബത്തു നിന്ന് വരുന്നവരും അവരുടെ ബന്ധുക്കളും ഒക്കെ ആയിട്ട് ഒരു കുടുംബത്തിലൊരു ഓണം എന്ന് പറഞ്ഞാൽ അതൊരു ഓണാഘോഷം ആ കുടുംബത്തിൽ മാത്രമുള്ളതാണ്, വേറെങ്ങും പോകണ്ട.
14 മക്കള്.
അവരാഘോഷിക്കാൻ അവരുടെ വീട്ടിൽ മാത്രം ആഘോഷിച്ച് കഴിയുമ്പോൾ 14 പേരുണ്ടെങ്കിൽ 12 പേരുടെ മക്കളുടെ വിവാഹം കഴിഞ്ഞ് പോയിട്ടുണ്ടെങ്കിൽ 12 പേരുടെ മക്കളും ആ 12 പേരും അവരുടെ മക്കളും അവരുടെ ഭർത്താക്കന്മാരും അവരുടെ കുടുംബങ്ങളുമായിട്ട് വരുമ്പോൾ അതൊരു വലിയ ഒരു സംഭവം അവിടെ നടക്കുന്നത്. അതായത് ബന്ധു കുടുംബങ്ങൾ, രക്തബന്ധത്തിൽ പിറന്ന കുടുംബങ്ങളിൽ അവർ ചെന്ന് ചേർന്നിട്ട് ഓരോ ദിവസവും ഓരോ വീട്ടിലാണ് അവരുടെ ഓണം. അതായത് തിരുവോണം ഒരു വീട്ടിൽ കൂടിക്കഴിഞ്ഞാൽ അടുത്ത ദിവസം കൂടുന്ന അടുത്ത വീട്ടിലാണ്. 4 ദിവസത്തെ ആഘോഷമാണുള്ളത്. അവിട്ടവും ചതയവും കഴിഞ്ഞ് പൂരുട്ടാതി ആവുമ്പോഴത്തേക്ക് ആ വീട്ടിലെ മിക്കവാറും സാധനങ്ങളൊക്കെ തീർന്ന് കാണും. അന്നവർ അവരവരുടെ വീട്ടിലേക്ക് പോവും, മാറി മാറി അവരവരുടെ വീട്ടിലേക്ക് പോയി ഉള്ളത് വെച്ച്, സത്യസന്ധമായിട്ട് പറയുകയാണ്, ഉള്ളത് വെച്ച്. കാരണം ആ 4 ദിവസം കഴിയുമ്പോൾ, 3 ദിവസത്തെ ഓണം കഴിയുമ്പോൾ എല്ലാ ബന്ധുക്കളും വന്നു, അവർക്കെല്ലാം ആവശ്യം പോലെ ഉള്ളത് കൊടുത്തു. ഉള്ളതാണ് കൊടുത്തത്, ഒരുപാട് കൊടുത്തെന്ന് ഞാൻ പറയാനൊക്കത്തില്ല. ആ ചതയ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഉള്ളത് വെച്ച് അവർ അന്ന് ഓണമായി കഴിച്ച് ചതയാഘോഷത്തോടെ ചതയം ചതിച്ചു പോകും എന്നാണ് പറയുന്നത്. കാരണം ചതയം വരുമ്പോഴേ പിന്നൊന്നും കാണത്തില്ല, അതുവരെ ഉള്ളതെല്ലാം
ഓക്കെ, ശരി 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 ശരി.
അതുവരെ സംഭരിച്ചത് കഴിച്ചു തീർന്ന് പോകും.
ഇനി നമ്മളെ ഈ
എങ്കിലും അവർക്കാർക്കും ഓണം കഴിഞ്ഞു എന്നുള്ളൊരു വിഷമവുമില്ല. അവരൊരു ദിവസം മാറ്റിവെക്കും. 28-ാം ഓണം,
ഓ അത് ശരി.
28-ാമത്തെ ദിവസം വീണ്ടും അവർക്ക് ഓണമുണ്ട്.
ഓ
അവരതിന് വേണ്ടിയിട്ട് വീണ്ടും കഷ്ടപ്പെടും. അന്ന് ഒരു ബന്ധുക്കളെയും വിളിക്കത്തില്ല, സുഹൃത്തുക്കളെയും വിളിക്കത്തില്ല, ആരെയും വിളിക്കത്തില്ല.
ഇതാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമുക്ക് ആർക്കും അറിയാത്തൊരു കാര്യമാണ്.
ആരെയും വിളിക്കാതെ അന്ന് അവര് കൂടും.
28, അതാണ് 28-ാം ഓണം എന്ന് പറയുന്നത്.
28-ാമത്തെ ദിവസം അവർക്ക് മാത്രമുള്ള ഓണമാണ്, അവരന്ന് കഴിക്കും.
അടിപൊളി. എല്ലാ സുഹൃത്തുക്കൾക്കും വേണ്ടിയിട്ട് ഞാൻ ഒരു പ്രാവശ്യം കൂടെ ഓണം കഴിഞ്ഞു എങ്കിലും ഞാൻ ഒന്നുകൂടെ പറയുകയാണ്, എല്ലാവിധമായ ഓണാശംസ. കാരണം അദ്ദേഹം പറഞ്ഞു 28-ാം ഓണം ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് 28-ാം ഓണമുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും 28-ാം ഓണം കൂടെ ആഘോഷിക്കുക.